ഞാൻ ഒറ്റക്കൊരു പത്രസമ്മേളനം വിളിക്കാൻ വന്നത് എൻ്റെ കൂടെ ആളില്ല എന്നുള്ളത് തന്നെയാണ് അപ്പം ഞാനൊരു സർക്കാർ ജീവനക്കാരിയാണ് അടുത്തത് എൻ്റെ നേരെയുള്ളത് അച്ചടക്ക ലംഘനായിരിക്കും കാരണം എനിക്ക് വിളിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നത് പിന്നെ ഞാൻ മെയിൻ ചാനലുകാരെയും പത്രക്കാരെയും രണ്ടു മാസമായിട്ട് പല തരത്തിലും സമീപിക്കുന്നുണ്ട് ഞാനൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ടോ രാഷ്ട്രീയം ഇല്ലാത്തത് കൊണ്ടോ ആയിരിക്കും നിങ്ങൾ എന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് എടുക്കാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നത് ഞാൻ പിന്നെ കണ്ണൂർ പയ്യന്നൂര് കരുവള്ളൂരാണ് എൻ്റെ നാട് ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ എഞ്ചിനീയറിങ് കോളേജ് ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ സർക്കാർ എഞ്ചിനീയറിങ് കോളേജിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ അവിടെ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ നടന്നൊരു സംഭവമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത് എൻ്റെ കൂടെ എൻ്റെ അതേ തസ്തികയിലുള്ള ഒരാൾ സ്ഥിരമായിട്ട് മദ്യപിച്ച് ലാബിൽ വരുമായിരുന്നു അപ്പം ഞാനത് ഫ്രണ്ട്ലി ടോക്കിലൂടെ ഇയാളോട് പല പ്രാവശ്യം വാണിങ്ങ് കൊടുത്തു കാരണം എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലുള്ള ലാബാണ് പ്രായമായ പെൺകുട്ടികൾ വരുന്ന ലാബാണ് ഇത് പറ്റൂലെന്ന് ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞിട്ട് ഇയാൾ കേട്ടില്ല അപ്പം ഞാൻ ഒരു ദിവസം ഇയാളോട് കുറച്ച് ഷൗട്ട് ചെയ്ത് പറയേണ്ടി വന്നു അതിൻ്റെ വീഡിയോ എവിഡൻസ് എൻ്റെ അടുത്തുണ്ട് അപ്പം അയാൾ നിൻ്റെ അച്ഛൻ്റെ വകയല്ല കോളേജ് പുലി അടിച്ച് നീ പുറത്ത് പോയിക്കോ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്ത വീഡിയോ എൻ്റെ അടുത്തുണ്ട് ഇപ്പം ഞാൻ ഉപയോഗിച്ച വാക്കൊരു പത്ത് പ്രാവശ്യം അയാൾ ഉപയോഗിച്ചിട്ടുണ്ട് കൂടാതെ അയാൾ ലാബിൽ നിന്ന് സർവേ ലാബാണ് ഇൻസ്ട്രുമെൻറ്റ്സ് കുറേ എടുത്ത് എൻ്റെ നേരെ അറിഞ്ഞു അപ്പം ഞാൻ പന്ത്ര മാത്രമല്ല ഞാൻ രേഖാമൂലം അല്ലാതെ അധികാരികളുടെ അടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മദ്യപിച്ച് വരുന്ന മദ്യപിച്ചു വരുന്ന അയാളുടെ പേര് അജിത്തെ അപ്പോൾ ഇവരാരും പരിഗണിക്കുന്നില്ല പിന്നെ രണ്ട് അഡ്ഹോക്ക് സ്റ്റാഫും കംപ്ലൈൻറ്റ് പറഞ്ഞു അത് കോളേജ് ഭംഗിയായിട്ട് മുക്കി അപ്പോൾ ഇയാൾ എൻ ജി ഒ യൂണിയൻ്റെ മെമ്പർഷിപ്പും കൂടി ഇല്ലയാളാണ് പ്രതി ഞാനും അത് അപ്പോൾ അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ ശരീരത്തിലേക്ക് ഉപദ്രവം വന്ന സമയത്ത് ഡിസംബർ പന്ത്രണ്ടിന് ഞാൻ ശക്തമായിട്ട് എഴുതി കൊടുത്തു അതിനെതിരെ ഒരു നടപടിയും കോളേജ് അധികാരികൾ എടുത്തില്ല പിന്നെ ഡിസംബർ മുപ്പതാം തീയതി ഞാൻ എൻ്റെ ലാബിലിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ കുറേ ആൾ ചുമരണി നോക്കിയിട്ട് ചിരിക്കുന്നു വീഡിയോ എടുക്കുന്ന എൻ്റെ ഇത് സംഭവം അറിയാതെ ഒരു ഞാൻ പോയി നോക്കിയപ്പോൾ ശ്രീലത ശ്രീലതയുടെ നഗ്ന വീഡിയോ രാത്രി എട്ട് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട് അപ്പോൾ അത് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തു എന്നിട്ടും ഇവരെടുക്കുന്നില്ല എന്നിട്ടും എടുക്കുന്നില്ല അപ്പം ഞാൻ കോളേജ് ഗേറ്റിന് മുന്നിൽ ഒന്നര ദിവസം നിരാഹരിയിരുന്നു അങ്ങനെ ഇവർ സ്റ്റേഷനിലേക്കും ഡി ടിയിലേക്കും ഫോർവേഡ് ചെയ്തു സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഇരുന്ന ഇതിൽ അവർ വന്നു മൊഴിയെടുത്തതല്ലാതെ അവർ എഫ്ഐആർ ഇടുന്നില്ല വീണ്ടും ഇരുന്നപ്പോൾ അവർ വന്ന് എഫ്ഐആർ ഇട്ടു ഈ സംഭവത്തിനെല്ലാം സി സി ടി വി സ്ഥാപന മേധാവിൻ്റെ കയ്യിലുണ്ട് തളിപ്പറമ്പ് പോലീസിലുണ്ട് ഞാൻ എല്ലാ കാര്യത്തിനും വൺ സിക്സ്റ്റി ഫോർ കൊടുത്തിട്ടുമുണ്ട് ഇത്രയും സംഭവം കഴിഞ്ഞിട്ടും പ്രതി എൻ്റെ കൂടെ തന്നെയുണ്ട് ഈ പ്രതി എൻ്റെ കൂടെ തന്നെ എൻ്റെ തൊട്ടപ്പുറത്തെ ക്യാബിൽ പ്രതിയുണ്ട് ഇയാൾ പിന്നെ ചെയ്യുന്നത് ഡെസ്കിൻ്റെ മേലെ കാലെടുത്ത് വെക്കുക മൊബൈലിൽ പാട്ട് പാടുക പിന്നെ ഇയാൾ വേറൊരു രോഗം എന്താണെന്ന് പറഞ്ഞാൽ സെക്സ് വീഡിയോസ് ലാബിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടിട്ട് നമ്മൾ കയറുമ്പോൾ ഇതിൻ്റെ സൗണ്ട് കൂട്ടും ഇതൊക്കെയാണ് ഇയാളൊരു ഒരു ഹോബി അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ രേഖാമൂലം എഴുതി കൊടുക്കുന്നത് പക്ഷേ എൻജിനീയറിങ് കോളേജിലെ അന്ധമായ പൊളിറ്റിക്സ് മാഷൻ നേതൃത്വത്തിലുള്ള അന്ധമായ പൊളിറ്റിക്സ് രാജേഷ് കെ എന്ന് പറഞ്ഞ് അനധികൃതമായിട്ട് കയറിയിരിക്കുന്ന പ്രിൻസിപ്പാൾ ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ വന്ദന ശ്രീധരൻ അവർ ഈ സമയം വരെ ഷീ ആയ എന്നോട് നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് എന്താണ് നിങ്ങളെ പ്രയാസം എന്ന് ചോദിക്കാതെ വർഷവർഷ ഫണ്ട് എഴുതിയെടുക്കുന്ന ഷീൻ്റെ സംസ്ഥാന കോഡിനേറ്റർ കോർഡിനേറ്ററും കൂടി ഇതിലുണ്ട് അവർ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല അവരാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി പിന്നെ ഇത്രയും സംഭവം എൻ്റെ ലാബ് മേധാവിയായ രാജേഷ് കെ കെ എന്ന് പറഞ്ഞാലും പറയുന്നു ഇവരാരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല ഇതിൻ്റെ പുറകിൽ അന്ധമായ പൊളിറ്റിക്സാണ് എ ഡി എമ്മിൻ്റെയും സാജൻ്റെയും അതേ ഗതി എനിക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ തന്നിവർ ചെയ്യുന്ന നീക്കാമെന്ന് എനിക്കറിയാം പിന്നെ സർക്കാർ ഓഫീസുകളിലും ഈ ഇതുപോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിൽ ലേഡീസിന് നേരെ നല്ല സെക്ഷൽ ഹറാസ്മെൻറ്റ് ഉണ്ട് പക്ഷേ ഇതെല്ലാം അവിടെ തന്നെ ഒതുക്കുന്നതാണിവരെ രീതി ശക്തമായ സംഘടനയുടെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അവിടെ ഒതുക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി ഈ ഈ ഈ വ്യക്തിക്കെതിരെ രണ്ട് പെൺകുട്ടികൾ പരാതി പറഞ്ഞത് കോളേജിൽ തന്നെ ഇവർ ഒതുക്കി ഇയാൾ മുന്നേ വേറൊരു കോളേജിൽ നിന്ന് രണ്ടര ലക്ഷത്തിൻ്റെ മിഷൻ കട്ട് വിറ്റിട്ട് അവിടെ നിന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അതും യൂണിയൻ ഇടപെട്ട് മുക്കി ഇയാളൊരു സ്വത്തിൽ ഏട്ടനു വെട്ടിയൊരു പ്രതിയാണ് അതും കോളേജുകാർ മുക്കി ഇപ്പ പ്രതി ഞാനാണ് ഇപ്പൊ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാല് ഒരു കാരണവുമില്ലാതെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റി എരേന പ്രതിനെ ഞാൻ ഒരാഴ്ച മുന്നേ ശക്തമായി പ്രതിഷേധിച്ചു പ്രിൻസിപ്പാളെ ക്യാബിനില് എന്നിട്ട് അയാൾക്കൊരു ചെറിയൊരു സസ്പെൻഷൻ എടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഉടനെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു എന്തിനെനിക്ക് ട്രാൻസ്ഫർ അടിച്ചു തന്നെ എനിക്കറിയുന്നില്ല ഞാൻ എരെയാണ് എൻ്റെ അമ്മ യൂട്രസ് റിമൂവ് ചെയ്ത് മൂത്രസഞ്ചി പുറത്തേക്ക് വന്ന റെസ്റ്റിലാണ് അമ്മേനെ എവിടെ ഇട്ടിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് വന്നത് പിന്നെ ഈ പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കയറിയിരിക്കുന്നില്ല എൻ്റെ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട് ഞാൻ രണ്ട് മാസമായിട്ട് മൂവ് ചെയ്ത് തളിപ്പറമ്പ് സ്റ്റേഷൻ വൺ സിക്സ്റ്റി ഫോർ കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി പ്രിൻസിപ്പാൾ ഇവർക്ക് Else, ും കൊടുത്ത എല്ലാ എവിഡൻസും നമ്പർ ഇട്ടത് എൻ്റെ കയ്യിലുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ എടുക്കാം ഞാൻ പ്രിൻ്റ് എടുത്തിട്ടാണ് വന്നത് പിന്നെ ഞാൻ നാൽപ്പതിനായിരം രൂപ കെട്ടി സ്റ്റേക്ക് പോയി അതിൽ എൻ്റെ അലിഗേഷൻസ് സ്ട്രോങ് ആയതുകൊണ്ട് എനിക്ക് സ്റ്റേ കിട്ടിയില്ല ഈ അലിഗേഷൻസ് ഇവർ ഉണ്ടാക്കുന്ന ആണ് ഇവർ പൊളിറ്റിക്കൽ ഇത് വെച്ചിട്ട് ഇത് അവിടെ ഒതുക്കാൻ നോക്കി അതിനവർക്ക് പറ്റിയില്ല അതിന്റെ വൈരാഗ്യം തീർക്കാൻ ഇത് വന്നത് പിന്നെ ഒരു പ്രശസ്തയായ ഒരു സെലിബ്രിറ്റിന്റെ നേരെ വന്നപ്പോ നിങ്ങൾ എല്ലാരും അവരെ ചുറ്റും കൂടി പ്രതി എന്ന് പറയപ്പെടുന്ന ആൾ ജയിലിൽ കിടന്നു അന്ന് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത് അയാൾക്കെതിരെ ചമത്തിയത് തന്നെയാണ് ഈ പ്രതിക്കും ചമത്തിയത് എന്തുകൊണ്ട് ഇയാൾ കോളേജിൽ വലസുന്നത് ഞാൻ ഇത്രയും പ്രതിഷേധിക്കേണ്ടി വന്നു രണ്ട് മാസം എടുത്തു ഒരു സസ്പെൻഷൻ കൊടുക്കാൻ കൂടെ അതിലും വലിയ പണിഷ്മെന്റ് ഇതാണ് ഇവിടുത്തെ നീതി ഇതാണ് മുഖ്യമന്ത്രി ആരാ ആരാന്ന് ആരാ ആരാന്നിരക്കൊപ്പം പിന്നെ ഷീന്റെ സംസ്ഥാന കോർഡിനേറ്റർ ഈ പ്രതിക്കൊപ്പം നിൽക്കുന്നത് അവര് ഫണ്ട് എഴുതി വാങ്ങുന്നുണ്ട് എല്ലാ വർഷവും രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാട് ഇല്ലീഗൽ ഇതായിട്ട് സീനോർത്തി മറികടന്ന് അവിടെ ഇരുന്നിട്ട് ഗുണ്ടായിസം കളിക്കുന്നു ഇതെല്ലാം രാഷ്ട്രീയമാണ് സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് ആരാണ് ലേഡീസിന്റെ കൂടെ ആരാണ് ഇരക്കൊപ്പം അതാ എനക്ക് ചോയിക്കാനുള്ളത് എനക്ക് അതിന്റെ ഉത്തരം കിട്ടാതെ ഞാൻ തലസ്ഥാനത്ത്ന്നു പോകൂല എന്നെയാണിപ്പം മാറ്റിയിരിക്കുന്നത് ഏതൊക്കെയാന്ന് പണി ഞാൻ ഇത് പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന തെറ്റ് അതായത് എൻ്റെ നേരെ സെക്ഷൽ ഹറാസ്മെന്റ് നടത്തിയയാളെ ഞാൻ പ്രതികരിച്ചു പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം നമ്മളെ എം പിക്ക് സിനിമയിൽ അഭിനയിക്കാം ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് സിനിമയിൽ അഭിനയിക്കാം ലിനി സിസ്റ്റർ ഹസ്ബൻഡിന് മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ ജോലി വാങ്ങിക്കൊടുത്താക്കി യൂട്യൂബുണ്ട് എക്സൈസ് പോലീസ് എല്ലാവരും ചെയ്യുന്നുണ്ട് ഞാൻ എൻ എൻ്റെ കല്യാണം പതിനഞ്ച് വയസ്സിൽ കഴിഞ്ഞു പത്തൊമ്പതിൽ ഡിവോഴ്സായി ഞങ്ങളൊരു ബ്രാഹ്മീൺ ഫാമിലിയാണ് അപ്പം ഞാൻ മുപ്പത് വർഷമായിട്ട് ഒറ്റക്കാ താമസിക്കുന്നത് അപ്പോൾ എനിക്കിപ്പോൾ ഫോർട്ടി നയൻ ആയി അപ്പോൾ എനിക്ക് തോന്നി ഈ സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ആളറിയാനുണ്ട് പെണ്ണുങ്ങളെ നേരെ അതായത് കരുവള്ളൂരിലെ കുറേ സഖാക്കന്മാർ വാതിൽ മുട്ടിയിട്ടുണ്ട് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അപ്പോൾ ഇതൊക്കെ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നര വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പ എന്നെ ട്രാൻസ്ഫർ ആക്കേണ്ട കാരണം ഇവർ അതാണ് കാണിച്ചിരിക്കുന്നത് ഞാൻ ഒരാൾക്കെതിരെയും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ശ്രീലുമായി ലൈഫ് എന്ന് പറഞ്ഞ എൻ്റെ ലൈഫ് എൻ്റെ പേര് ശ്രീലത എന്നാണ് എന്റെ ലൈഫില് ആര് ചോദിച്ചിട്ടില്ല തെമ്മാടിത്തരായിലും ഞാൻ പറയാം അത് എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അതിന്റെ മേലെയാണ് ഇപ്പൊ എന്നെ കോഴിക്കോടേക്ക് മാറ്റിയിരിക്കുന്നത് ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കാൻ പറ്റും മീഡിയസും കൂടി എന്നോട് രണ്ടു മാസമായിട്ട് സഹകരിച്ചിട്ടില്ല ഞാൻ റിപ്പോർട്ടർ വിളിക്കുന്നത് ഏഷ്യാനെറ്റിനെ വിളിക്കുന്നു ഇവരെല്ലാം ഫോൺ കട്ട് കട്ടുകയോ ചെയ്യുന്നു ഇത്ര മാത്രം പേടിക്കുന്ന ഈ ലോകത്തെങ്ങനെ ജീവിക്കുക എനിക്ക് ജീവന് ഭീഷണിയുണ്ട് എനിക്ക് ഈ പേടിയില്ലല്ലോ നിങ്ങൾ എന്തുകൊണ്ടോ ഒരു സാധാരണക്കാരോട് സഹകരിക്കാത്തേ ഈ പിന്നെ ഒരു സെലിബ്രിറ്റീൻ്റെ പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ എത്ര മാത്രം ആഘോഷിച്ചു അതിന് വലുതാ ഞാൻ നേരിട്ടത് ഇപ്പോഴും ഞാൻ അവിടെ ഒറ്റപ്പെട്ടിട്ടുള്ളേ ഇന്ന് എൻ്റെ പിന്നെ ജോയിനിങ് ടൈം തീർന്നു ഞാൻ ഇനി എയറില്ലാന്ന് പിന്നെ എനിക്ക് സർവീസ് ബ്രേക്കാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സമ്മേളനം വിളിക്കുന്നുണ്ട് ആസ് എ ഗവൺമെന്റ് എംപ്ലോയി എന്നില്ലേൽ ഞാൻ ഇന്ന് പോയപ്പോൾ എൻ്റെ ഉന്നറിയാ പറഞ്ഞേ നിങ്ങളിവിടെ കയറിയിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കുന്നു ഡി റ്റിനെ കാണാൻ അനുവദിച്ചില്ല ഞാൻ അവിടെ ടോക്കൺ എടുത്തു അനുവദിച്ചില്ല ക്ലർക്കുമാരെ ഗുണ്ടായിസാന്ന് എൻ്റെ ബാക്കിൽ പിന്നെ ഓരോ സർക്കാർ ഓഫീസും നിയന്ത്രിക്കുന്നത് ഒ എമാരാണ് മേലധികാരികളല്ല അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ തെറ്റാണ് ഒ എ മാരാണ് സംഘടനാ നേതാക്കളും ഇതുപോലെയുള്ള ലേഡീസിന് ഉപദ്രവിക്കുന്നതും ഒ എമാരാണ് അല്ലാതെ സാധാരണ വലിയ നേതാക്കന്മാരല്ല ഇവിടുന്ന് എൻ്റെ ഈ പാർട്ടി ഓടിച്ചു ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ കാണാൻ പറ്റൂല ഇനി ഇവിടെ നിന്ന പോലീസിനെ വിളിക്കുന്നു പറഞ്ഞു ക്ലർക്ക് എന്താണിത് എന്ത് നീതി എന്ത് നീതി എൻ്റെ ട്രാൻസ്ഫർ തിരിച്ച് എൻ്റെ സ്ഥാപനത്തിലേക്ക് തന്ന് ഈ മൂന്ന് മേലധികാരികൾ അവിടെ മാറ്റി നിർത്തി അന്വേഷിച്ച് പ്രതിക്കെതിരെ കർശനമായ നടപടി പ്രൊട്ടക്റ്റ് ചെയ്തവർക്കെതിരെ നടപടി ഇല്ലാതെ ഞാൻ തിരുവനന്തപുരത്തുനിന്ന് തിരിച്ചു പോകൂല കാരണം ഇനി ഇങ്ങനൊരു ഇതൊരു ലേഡിക്ക് ഉണ്ടാവാൻ പാടില്ല യൂട്യൂബ് ചാനൽ ഒന്നര വർഷമായി അതിനിപ്പോഴാണ് ഇവർ പണിഷ്മെൻ്റ് തരുന്നത് ട്രാൻസ്ഫർ അങ്ങനെയാണെങ്കിൽ സർവീസ് എന്ത് വിട്ടോട്ടെ അത്ര തൻ്റെ കൂടെ സസ്പെൻഷൻ അടിക്കട്ടെ പിന്നെ നഗ്ന വീഡിയോ ഉണ്ടെങ്കിൽ അവർ കാണിച്ചു തരട്ടെ അങ്ങനെയൊന്നും പിന്നെ ഇതാണ് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ അനാധികൃതായിട്ട് കേറിയിരിക്കുന്നതിൻ്റെ എവിഡൻസ് ഒരുപാട് ആള് സീനിയോറിറ്റിയിൽ അവർ വെളിയിലുണ്ട് ഇതാണ് അയാൾ കേറിയിരിക്കുന്നത് പിന്നെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ലീഗലി നീങ്ങിയതാണ് ഈ പ്രതി ഇപ്പോ ജാമ്യം എടുത്തോ ഒന്നും അറിയില്ല ഇയാൾക്കെതിരെ ഈ ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് എന്നോട് പറയാ ഞാൻ മെഡിക്കൽ അവധിയിലാന്ന് ഇനിയിപ്പോ അയാളെ ട്രാൻസ്ഫർ ആക്കും ഇതാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ എനിക്ക് നമ്മളെ മുഖ്യമന്ത്രി നാട്ടിൽ നിന്ന് വന്നില്ലെന്ന നിലയില് മുഖ്യമന്ത്രി ആർക്കൊപ്പാണ് എന്തിനാണിങ്ങനെ ഈ ഇല്ലീഗൽ അലിഗേഷൻസ് ഉണ്ടാക്കിയിട്ട് ലേഡീസിനെ ദ്രോഹിക്കുന്നത് ഒറ്റക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് ജോലി ചെയ്യേണ്ടേ വരുവോ തരുവോ കാണോന്നൊക്കെ ചോദിക്കുന്നതാണോ സർക്കാർ സംവിധാനം ഇതാണോ കേരളത്തിലെ സർക്കാർ സംവിധാനം എനിക്ക് മുഖ്യമന്ത്രി പറയണം പിന്നെ ഈ രാജേഷ് കെ എന്ന് പറയുന്ന ആളും ഈ വന്ദന എന്ന് പറയുന്ന ആളൊക്കെ ആയിട്ടും മന്ത്രി ബിന്ദുവിന് വളരെ അടുത്ത ഇടപാടില്ല ആൾക്കാരാണ് കാരണം ഈ കൺസൾട്ടൻസി ടെസ്റ്റിങ് പോലെയുള്ള വർക്ക് നടക്കുന്ന സ്ഥാപനമാണ് ഇവരെല്ലാം തമ്മിൽ ഒരുപാട് കൂട്ടുകെട്ടുണ്ട് അപ്പം നീതി എനിക്ക് കിട്ടൂലെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ വന്നത് പൊളിറ്റിക്സ് നല്ലോണം ഉണ്ട് ആന്തൂർ മുനിസിപ്പാലിറ്റിയാണ് ഒരുപാട് ആത്മഹത്യ ഇപ്പോൾ ഹെൽത്ത് എന്നുള്ളൊരു ലേഡി രണ്ടാഴ്ച മുന്നേ ആത്മഹത്യ ചെയ്തു മേലധികാരിന്റെ പീഡനം കൊണ്ട് ഇവർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല ഞാൻ പൊരുതാൻ തന്നെ തീരുമാനിച്ചിട്ടാണ്